ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ജോലി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ചേട്ടൻ പറയുന്നത് പെട്ടെന്ന് അത്യാവശ്യമായിട്ട് എവിടെയും വരെ പോകണം, അതുകൊണ്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കാം, തേവര ഫെറിയിൽ കൊണ്ടുവന്നാക്കാം, അവിടെ നിന്ന് അങ്ങ് ബോട്ടിന് വീട്ടിലേക്ക് പോകണം എന്ന്. അപ്പം ഞാനാണെങ്കിൽ ഒത്തിരി നാളായിട്ടോ ഇങ്ങോട്ടേക്ക് വന്നിട്ട്, നമുക്കിപ്പോൾ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലാത്തത് കൊണ്ടിട്ട് നമുക്ക് അപ്പുറം വഴി പാലം വഴി നെട്ടൂരേക്ക് പോയെന്നാൽ പെട്ടെന്ന് വരാമല്ലോ, ടൂ വീലറൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് വരുന്നത്. ഇതുവഴി ബോട്ടിന് ഇറങ്ങിയെന്നാൽ ബോട്ടിന് വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് എത്താൻ ഒരു 1.5 കിലോമീറ്റർ നടക്കണം. അതുകൊണ്ട് ഈ വഴി അങ്ങനെ വരാറില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒത്തിരി വികസനമൊക്കെ ആയി. പണ്ട് ദേ ഈ ഒരു ഇത് ഭാഗം മാത്രമേ ഉണ്ടായിരുന്നിടത്ത് ഇപ്പം ഇന്നിപ്പം കുറേ സ്ഥലങ്ങളൊക്കെ, അന്നൊക്കെ കാറ്റും മഴയൊക്കെ വരുമ്പോഴേ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്, ഞാൻ 10ാം ക്ലാസ് വരെ ഈ വഴി തന്നെയാണ് പഠിക്കാനൊക്കെ പോയിരുന്നത്. പഠിക്കുന്ന ആ സമയത്തൊക്കെ കാറ്റും മഴയൊക്കെ വന്നാൽ അവിടെ അങ്ങ് നിന്ന് കൊള്ളുമായിരുന്നു ബോട്ട് വന്നവരെയൊക്കെ. ബോട്ടിങ് കാറ്റും മഴയൊക്കെ വരുമ്പോൾ ബോട്ട് വരത്തില്ലല്ലോ, അപ്പോൾ അതങ്ങ് നിന്ന് കൊള്ളും. ദേ ഇപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. എനിക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്, കുമ്പളം. അപ്പോൾ തേവര ഫെറിയിൽ നിന്ന് രണ്ട് സ്ഥലത്തേക്കാണ് ബോട്ട് സർവീസ് ഉള്ളത്. ഒന്ന് കുമ്പളത്തേക്കും ഒന്ന് നെട്ടൂർ ഭാഗത്തേക്കും. അപ്പോൾ നെട്ടൂരുള്ളവർക്കും ഇപ്പോൾ തേവരയിൽ വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബോട്ട് ഇറങ്ങിയൊക്കെ പെട്ടെന്ന് വരാം. അപ്പം നെട്ടൂരേക്ക് ഉള്ള അകലം കുറവാണ് കേട്ടോ കായലിന് ഫെറിയിൽ, തേവര ഫെറിയിൽ നിന്ന്. ഞങ്ങൾക്ക് ഇതിൻ്റെ ഇരട്ടിയുണ്ട് അപ്പുറത്തേക്ക് പോകാനായിട്ട്. ഞങ്ങളുടെ ദൂരം കൂടുതലാണ്, കുമ്പളത്തേക്കുള്ള ദൂരം കൂടുതലാണ്. അപ്പോൾ ആ കാണുന്ന സ്ഥലമാണ് നെട്ടൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ കായലിന് ആഴം കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകളൊക്കെ ഇവിടെ നടപ്പുണ്ട് കേട്ടോ. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പം ഞാനുണ്ടല്ലോ വേറൊരു കേരള സർക്കാരിൻ്റെ ഒരു ബോട്ടും കിടക്കുന്നത് കണ്ടിട്ട് ഞാനിപ്പം അവരോട് പോയി ചോദിച്ചത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു 2-3 ദിവസമായിട്ടുള്ളൂ, ഇത് പാണാവള്ളി എന്നുള്ള ബോട്ട് സർവീസാണ്, പാണാവള്ളി ടു തേവര ഫെറിയാണ്. അപ്പോൾ ഇത് അരൂക്കുറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് നിർത്തും. ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ള, അതുകൊണ്ട് ബോട്ടിൽ ആളൊന്നുമില്ല, അറിഞ്ഞൊക്കെ വരുന്നേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഇതേ നെട്ടൂരേക്കുള്ള ബോട്ട് വന്നിട്ട് അവരാളെടുത്തിട്ട് നെട്ടൂരേക്ക് പോവാണ്. എൻ്റെ ബോട്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ പാണാവള്ളിയിൽ നിന്ന് തേവരയ്ക്ക് ബോട്ടിട്ടിട്ട് അങ്ങനെ ആർക്കും പ്രത്യേകിച്ച് ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം പാണാവള്ളിയിൽ നിന്നുള്ള ആളുകൾ തേവര വന്നിറങ്ങിയിട്ട് പിന്നെ എറണാകുളത്തേക്ക് പോവുക, അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് തോന്നി. അതും രാവിലെ 5:30-ക്ക് എങ്ങും ബോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വിടും. പിന്നെ ഇങ്ങോട്ടേക്കുള്ള ഇങ്ങോട്ട് മാത്രമായിട്ട് വരുന്ന ആളുകളും, പിന്നെ പാണാവള്ളിയിൽ നിന്ന് അരൂക്കുറ്റിയിലേക്ക് കുറച്ച് ആളുണ്ടാവുമായിരിക്കും. പക്ഷേ ഇത് നേരെ എറണാകുളത്തേക്കാണ് ഇവിടെ ടച്ച് ചെയ്ത് പോയിരുന്നെങ്കിൽ കുറച്ചുകൂടി ആളുണ്ടാവുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കുമ്പളത്ത് ഒന്ന് ടച്ച് ചെയ്യുമായിരുന്നെങ്കിൽ കുമ്പളത്തെ ആളുകൾക്കും ബോട്ടിന് എറണാകുളത്തേക്കൊന്ന് രാവിലെ പോയിട്ട് വൈകിട്ട് ജോലിക്കൊക്കെ വന്നവർക്ക് അങ്ങനെ വരായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എറണാകുളത്തേക്ക് ആയിട്ടില്ലെന്നാണ് ഇവർ പറഞ്ഞത്.
അപ്പോൾ എൻ്റെ ബോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, ഈ വരുന്നതാണ് എൻ്റെ ബോട്ട്. അപ്പോൾ എനിക്കതിലേക്ക് കയറണം. ബോട്ട് യാത്രയെന്ന് പറയുന്നത് ശരിക്കും സുഖമുള്ളൊരു യാത്രയാണ്. നമുക്ക് ഒരു അലച്ചിലുമില്ല, കയറിയിരുന്ന് അങ്ങ് സുഖമായിട്ട് പോകാം. ഇപ്പോൾ ഇങ്ങനത്തെ ബോട്ടൊക്കെയാണ്. പണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ വള്ളമായിരുന്നു, വലിയ വള്ളം. എന്നിട്ട് ആ വള്ളത്തിൽ ഇപ്പോൾ സീറ്റിംഗ് കപ്പാസിറ്റി മാത്രമല്ല അന്ന് കൊണ്ടുപോകുന്നത്. കാരണം അന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ആശ്രയം ഈ വഴിയായിരുന്നു. വേറൊരു പാലോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ശരിക്കും എന്താ പറയുക, കായൽ കൊണ്ട് ചുറ്റപ്പെട്ടൊരു ദ്വീപായിരുന്നു കുമ്പളം. അപ്പം നമുക്ക് പോകണമെങ്കിൽ ഈ ജലമാർഗം തന്നെയുള്ളൂ. അന്നൊരു ബോട്ടുണ്ടായിരുന്നു ഇതുപോലെ തന്നെ. എനിക്ക് തോന്നുന്നു പെരുമ്പടപ്പ്, പിന്നെ ഇടക്കൊച്ചി, കുമ്പളം, എറണാകുളം, ഇത്രയും ഭാഗങ്ങൾ ടച്ച് ചെയ്യുന്നത്. അപ്പം കുറച്ച് പേരൊക്കെ അങ്ങനെ പോകും. പിന്നെ ബാക്കിയുള്ളവരെല്ലാം ഈ തേവരെ വന്നിട്ടാണ് എറണാകുളത്തേക്കൊക്കെ ജോലിക്കൊക്കെ പോയിരുന്നത്. അപ്പോൾ ഒത്തിരി ആളുണ്ടാവും. സീറ്റിംഗ് കപ്പാസിറ്റി മാത്രമല്ല കേട്ടോ, ഈ വള്ളത്തിൻ്റെ രണ്ട് സൈഡും ഉണ്ടല്ലോ അങ്ങ് കയറിയിരിക്കും ആളുകൾ. അപ്പം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, കാരണം ഇരിക്കാൻ പറയും, നിന്ന് ഒരാൾ ഇളകിയെന്നാൽ വള്ളം മറിയുമല്ലോ. അതുകൊണ്ട് എല്ലാവരോടും എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാൻ പറയും. ഇങ്ങനെ ഇരിക്കുമ്പോഴുണ്ടല്ലോ വള്ളത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ പുറകുവശം വെള്ളം മുട്ടി ഇങ്ങനെ നനയുമായിരുന്നു. അപ്പോൾ ഇന്നൊക്കെ അത് ഓർക്കുമ്പോൾ ദൈവമേ അന്നൊക്കെ എങ്ങനെ പോയി എന്ന് വെച്ചാൽ ഇത്ര ആഴമുള്ള കായലിൽ വള്ളത്തിൻ്റെ ആ അരികിൽ ഇങ്ങനെ ഇരുന്നിട്ട് എങ്ങനെ യാത്ര ചെയ്തു എന്ന് ഓർക്കുമ്പോൾ ഇപ്പോൾ പേടിയാവുന്നു. നമ്മളിപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ അങ്ങനെ വിടും, പക്ഷെ അന്നൊക്കെ അങ്ങനെ പോയി. അപ്പോൾ കുമ്പളവും നെട്ടൂരും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽവേ പാതയുണ്ട് കേട്ടോ അവിടെ. ആ റെയിൽവേ പാലമാണത്. അപ്പോൾ പണ്ടൊക്കെ ബോട്ടൊക്കെ ഒരു ദിവസം ഇല്ലാതെ വന്നാൽ, അതായത് ഇപ്പോൾ വള്ളം ഓടിക്കുന്ന വള്ളമുള്ള ആൾ വരാതിരുന്നാൽ അപ്പം നമുക്ക് പോകണമല്ലോ, സ്കൂളിലൊക്കെ ആണെങ്കിലും മുടങ്ങാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇതുവഴി ഇങ്ങനെ വന്നിട്ട് ആ പാലം കയറും കേട്ടോ. ഞങ്ങൾ പാലം കയറിയിട്ട് നെട്ടൂര് ചെന്നിട്ട് നെട്ടൂരിൽ നിന്നുള്ള ആ വള്ളം പിടിച്ചിട്ട് ഞങ്ങൾ തേവര വരും. അങ്ങനെയൊക്കെ ഞങ്ങൾ പഠിക്കാൻ പോയിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, SLC പരീക്ഷയുടെ അന്ന് ഇതുപോലെ എന്തോ ഒരു ബസ് സ്ട്രൈക്കോ എന്തൊക്കെ വന്നിട്ട് അന്ന് ദേ മീൻ ചാടുന്നുണ്ട് കേട്ടോ പുഴയിൽ, അത് നമുക്ക് കാണാം ഇങ്ങനെ ഇരുന്നിട്ട്. ഇതുപോലെ ബോട്ടില്ലാതെ വന്നു, എന്നിട്ട് പരീക്ഷ മാറ്റി വെച്ചില്ല. ഞാനത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നെട്ടൂരും എന്നിട്ട് തേവരെ വന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്നാണ് സ്കൂളിൽ പോയിട്ട്. അന്ന് സോഷ്യൽ പരീക്ഷയായിരുന്നു, ഞാനത് മറന്നിട്ടേ ഇല്ല. കാരണം അത്രയും നടപ്പ് നടന്നാണ് സ്കൂളിലെത്തി ആ പരീക്ഷ പോയി എഴുതി തിരിച്ചു വന്നത്. പക്ഷേ ഞങ്ങൾ എഴുതിയ എല്ലാം കഴിഞ്ഞിട്ട് പിന്നീടാണ് ഗവൺമെൻറ് ഇങ്ങനെ അറിയിക്കുന്നത് ആ പരീക്ഷ ഒന്നുകൂടി നടത്തും എഴുതാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ഞങ്ങൾ ആ ഒറ്റത്തവണ എഴുതി. എന്നാലും അത് ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. ഒത്തിരി കഷ്ടപ്പെട്ട് പോയാണ് അതൊന്ന് എഴുതിയത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, പണ്ട് ഞങ്ങൾക്ക് ഈ ഒരു മാർഗ്ഗമേ ഉണ്ടായിരുന്നുള്ളൂ എറണാകുളത്തേക്കൊക്കെ പോകാനായിട്ട്. ഇപ്പം നമുക്ക് നെട്ടൂരേക്കും ഇങ്ങനെയുള്ള പാലങ്ങളൊക്കെ വന്നതുകൊണ്ടിട്ട് നമുക്ക് എളുപ്പമായി. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ ഹൈവേ വഴിയൊക്കെ പോകുന്നത് വലിയ പാടായിരുന്നു. അപ്പോൾ ഇനിയാണ് എൻ്റെ ടാസ്ക്, വേറെ ഒന്നുമല്ല, ഇവിടെ നിന്ന് അങ്ങ് നടക്കണം. ഒരു 1.5 കിലോമീറ്റർ ഉണ്ട്. ഈ സത്യം പറഞ്ഞാൽ ഇതാണ് ഇതിലെ വരാൻ മടിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ഇന്നിപ്പോൾ എന്തായാലും വന്നല്ലേ പറ്റൂ, അതുകൊണ്ട് ഞാൻ നടന്നു. പിന്നെ രാവിലത്തെ സമയത്ത് ഞാൻ രാവിലെ ഇപ്പോൾ വെളുപ്പിനൊരു 5 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ടും അങ്ങോട്ടും ഒന്ന് വെറുതെ നടക്കും. രാവിലെ ഇച്ചിരി തടിയൊക്കെ കൂടണുണ്ട്, അപ്പോൾ ഒന്ന് നടക്കുന്നത് നല്ലതാണെന്നല്ലോ. അപ്പോൾ ദേ ആമിയുടെ ബസ്സാണ് വരുന്നത്. അപ്പോൾ ആമിക്കുഞ്ഞ് എന്നേലും നേരത്തെ വീട്ടിലെത്തി. കാരണം ഞങ്ങൾ ടൂ വീലറിന് വരുവാണെങ്കിൽ ഞാൻ ആമിയിൽ നേരത്തെ എത്തും കേട്ടോ. ആമി വരുന്നതിന് മുമ്പേ ഞാനെത്തും. പിന്നെ നമുക്കിങ്ങനെ ക്ഷീണിക്കൊന്നുമില്ല കേട്ടോ. കായലോരം ചേർന്ന് ഇങ്ങനെ നടക്കാം. കണ്ട, ഇത്രയും അടുത്താണ് റോഡ്. റോട്ടിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത റോഡാണ്. അതുകൊണ്ട് നമുക്കങ്ങനെ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ക്ഷീണമൊന്നും ഇല്ലാണ്ട് നടന്നെത്താം. അപ്പോൾ ദേ ഞാൻ ഞങ്ങളുടെ പോക്കറ്റ് റോട്ടിലേക്ക് കയറി. അപ്പോൾ ദേ എന്നെ കണ്ടത് വാമിക്ക് ഇങ്ങനെ ഓടി വരുന്നുണ്ട് കേട്ടോ. ആ വന്ന പാടെ എന്നോട് ചോദിക്കണത് എന്താണെന്നറിയോ, അമ്മേ പപ്പ എന്തേന്ന്. അപ്പം ഞാനിങ്ങനെ പറയുമായിരുന്നു, എടാ പപ്പ ഇന്ന് വന്നിട്ടില്ല, കുറച്ച് നേരം കഴിഞ്ഞ് വരുവുള്ളൂ എന്നൊക്കെ. അങ്ങനെ വീട്ടിൽ വന്ന് ഒരു ചായ കുടിച്ച് ക്ഷീണിച്ചൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ അതേ നമുക്ക് വല അഴിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്ന് വല കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നിറയെ ചെമ്മീനൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പേര് വരുന്നേ ഉള്ളൂ, കുറച്ച് പേര് വന്നു. അപ്പോൾ വന്നവരൊക്കെ ചിലവരൊക്കെ ഇവിടെ ഇട്ട് തന്നെ അങ്ങ് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വന്നിട്ടില്ല. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നും ചെമ്മീൻ തന്നെയാണ് കേട്ടോ, മീൻ തരം ഒന്നും ആയിട്ടില്ല. ഇനി അങ്ങോട്ടൊരു 2 മാസത്തേക്കൊക്കെ ഇത് തന്നെയായിരിക്കും, ചെമ്മീനൊക്കെ ആയിരിക്കും. പിന്നെ ഒന്ന് മഴയൊക്കെ പെയ്താലേ മീൻ തരമൊക്കെ വരുള്ളൂ. അപ്പം ചെമ്മീൻ തന്നെ കണ്ട, ഇപ്പം ഈ എടുത്തതാണ് നാരൻ ചെമ്മീൻ. പിന്നെ മറ്റേത് കാരച്ചെമ്മീൻ്റെ ചെറുതാണ്. പിന്നെ ഈ കുഞ്ഞി ചെമ്മീനുണ്ടല്ലോ, അതാണ് തെള്ളിച്ചെമ്മീൻ. ഇപ്പം ആ മൂന്നാമതെടുത്തത് എന്താ പറയുക, ചൂടൻ ചെമ്മീൻ. ഇങ്ങനെ പലതരം ചെമ്മീനൊക്കെ ഉണ്ട്. ഇനി കൊഞ്ചുണ്ട്. കൊഞ്ച് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ കൊമ്പൊക്കെ ഉണ്ടാകും, കാലൊക്കെ ഉണ്ടാകും, നല്ല രസമാണ് അത് കാണാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ എല്ലാവരുടെ കൊട്ടയിലും ഇതൊക്കെ തന്നെയാണ്, ചെമ്മീൻ തന്നെയാണ്, മീനങ്ങനെ ഇല്ല. പിന്നെ ഈ കൊട്ടയിൽ 1-2 മീൻ കണ്ടു. അപ്പോൾ അതേ ഈ മീൻ, ഇതിവിടെ പറയുന്നത് പ്രാഞ്ഞീന്നാണ് ഈ മീനെ ഇവിടെ പറയുന്നത് കേട്ടോ. പിന്നെ മുള്ളനുണ്ട്. മുള്ളനൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു കുറച്ച് മുള്ളനൊക്കെ കിട്ടിയാൽ പെട്ടെന്ന് തന്നെ തിളപ്പിച്ചൊക്കെ കൂട്ടിയാലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇപ്പം ഞാൻ പറഞ്ഞാൽ അതിൻ്റെ ഇത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് വരുമ്പോൾ തന്നെ എടുത്ത് പിടിച്ച് കറിയൊക്കെ വെച്ച് കഴിച്ച് നോക്കിയാലറിയാം അതിൻ്റെ രുചി. പിന്നെ നമുക്കിങ്ങനെ ചെറിയ കൊഴുവയുണ്ടല്ലോ, കൊഴുവയൊക്കെ കിട്ടും. ഇനിയൊരു സീസണിലൊരു മഴയൊക്കെ കഴിയുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ അമ്മയെ ഇങ്ങനെ ചെമ്മീനേലും അധികം ഈ കൊഴുവയൊക്കെ ആയിരിക്കും. ഇതിൽ നിന്ന് വേണം നമ്മൾ ഓരോ ചെമ്മീൻ തിരിയേണ്ട അവസ്ഥ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഉണക്ക മീനൊക്കെ ആയിട്ട് വെക്കാനൊക്കെ ഈ മീൻ നല്ലതാണ് കേട്ടോ, കൊഴുവ മീൻ. അപ്പോൾ അതങ്ങനെ ഉണക്കിയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് പൊതുവേ എല്ലാവർക്കും ചെമ്മീൻ തന്നെയാണ്.
ആർക്കും അങ്ങനെ മീനൊന്നുമില്ല. പിന്നെ ദേ ഇപ്പം ഞാനെടുത്ത സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കണ പോലെയൊന്നും അല്ല കേട്ടോ, നല്ല കുത്തു കുത്തും. നമ്മളിതൊക്കെ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഇതിൻ്റെ കുത്തു കൊള്ളാറുണ്ട്. നല്ല വേദന എടുക്കൂട്ടോ ഇതങ്ങ് കടിച്ചെന്നാൽ. അപ്പം അതേ ഒരു ഞണ്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞണ്ടിനെ പതിയെ ഇങ്ങനെ എടുക്കാൻ നോക്കിയതാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് ആ ഞണ്ട് എൻ്റെ കയ്യിലേക്ക് കയറി കടിക്കുമെന്നായപ്പോൾ ഞാൻ താഴെ ഇട്ടതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല കടി കിട്ടും. അപ്പം കുറച്ച് പേരും കൂടി ഇനി വരാനുണ്ട്. അവിടെ ഒന്ന് രണ്ട് വഞ്ചി കൂടി അവിടെ കുറ്റിയുടെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അവരും കൂടിയൊക്കെ വന്നം. അപ്പം നമ്മുടെ ആളും പോയിട്ട് വന്നിട്ടില്ല. ഞാൻ